എന്നും പുതുമയുമായി എത്തുന്ന love the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞങ്ങളുടെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണം അർത്ഥസഹിതം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഫാത്തിമ പുലാക്കൽ.
ഞാൻ RASEENA താഹ പൊന്നാനി.
ഞങ്ങൾ ഇന്നിവിടെ പാരായണം ചെയ്യുന്നത് സൂറത്തുൽ അറാഫിലെ നാൽപ്പത്തിനാല് മുതൽ അമ്പത്തി ഒന്ന് വരെയുള്ള ആയത്തുകളാണ് ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വനാദാ അസ്ഹാബുൽ ജന്നതി അസ്ഹാബൻ നാർ അസ്ഹാബൻ നാരി അൻ ഖദ് വജദ്നാ മാ വഅദനാ റബ്ബുനാ ഹഖ്ഖാ മാ വഅദനാ റബ്ബുനാ ഹഖ്ഖൻ ഫഹൽ വജദ്തും മാ വഅദ റബ്ബുക്കും മാ വഅദ റബ്ബുക്കും ഹഖ്ഖൻ ഖാലൂ നഅം ഫഅദ്ദന മുഅദ്ദിനും ബൈനഹും അല്ലഅനത്തുല്ലാഹി അലൽ ളാലിമീൻ.
സ്വർഗാവകാശികൾ നരകാവകാശികളോട് വിളിച്ചു പറയും, ഞങ്ങളുടെ രക്ഷിതാവ് വാഗ്ദാനം ചെയ്തത് ഞങ്ങൾ യഥാർത്ഥമായി കണ്ടെത്തിക്കഴിഞ്ഞു. എന്നാൽ നിങ്ങളുടെ രക്ഷിതാവ് വാഗ്ദാനം ചെയ്തത് നിങ്ങൾ യഥാർത്ഥമായി കണ്ടെത്തിയോ? അവർ പറയും, അതെ. അപ്പോൾ ഒരു വിളിച്ചു പറയുന്ന ആൾ അവർക്കിടയിൽ വിളിച്ചു പറയും, അള്ളാഹുവിന്റെ ശാപം അക്രമികളുടെ മേലാകുന്നു.
അല്ലദീന യസുദ്ദൂന അൻ സബീലില്ലാഹി വയബ്ഗൂനഹാ ഇവജാ വയബ്ഗൂനഹാ ഇവജൻ വഹും ബിൽ ആഖിറതി കാഫിറൂൻ.
അതായത് അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് തടയുകയും അത് വക്രമാക്കാൻ ആഗ്രഹിക്കുകയും പരലോകത്തിൽ അവിശ്വസിക്കുകയും ചെയ്യുന്നവരുടെ മേൽ.
വബൈനഹുമാ ഹിജാബ് വഅലൽ അഅ്റാഫി റിജാലുൻ യഅരിഫൂന കുല്ലൻ ബിസീമാഹും വനാദൗ അസ്ഹാബൽ ജന്നതി അൻ സലാമുൻ അലൈക്കും ലം യദ്ഖുലൂഹാ വഹും യത്മഊൻ.
ആ രണ്ടു വിഭാഗത്തിനുമിടയിൽ ഒരു തടസ്സമുണ്ടായിരിക്കും. ഉന്നത സ്ഥലങ്ങളിൽ ചില ആളുകളുമുണ്ടായിരിക്കും. ഓരോ വിഭാഗത്തെയും അവരുടെ ലക്ഷണം മുഖേന അവർ തിരിച്ചറിയും. സ്വർഗാവകാശികളോട് അവർ വിളിച്ചു പറയും, നിങ്ങൾക്ക് സമാധാനമുണ്ടായിരിക്കട്ടെ. അവർ അതിൽ പ്രവേശിച്ചിട്ടില്ല, അവർ ആശിച്ചുകൊണ്ടിരിക്കുകയാണ്.
വഇദാ സുരിഫത് അബ്സാറുഹും തിൽഖാഅ അസ്ഹാബിൻ നാരി ഖാലൂ റബ്ബനാ ലാ تجعلنا ربنا لا تجعلنا مع القوم الظالمين.
അവരുടെ ദൃഷ്ടികൾ നരവ നരകാവകാശികളുടെ നേരെ തിരിക്കപ്പെട്ടാൽ അവർ പറയും, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളെ നീ അക്രമികളായ ജനങ്ങളുടെ കൂട്ടത്തിൽ ആക്കരുതേ.
ونادى أصحاب الأعراف رجالا يعرفونهم بسيماهم يعرفونهم بسيماهم قالوا ما أغنى عنكم جمعكم ما أغنى عنكم جمعكم وما كنتم تستكبرون.
ഉയർന്ന സ്ഥലങ്ങളിലുള്ളവർ ലക്ഷണം മുഖേന അവർക്ക് തിരിച്ചറിയാവുന്ന ചില ആളുകളെ വിളിച്ചുകൊണ്ട് പറയും, നിങ്ങൾ ശേഖരിച്ചിരുന്നതും നിങ്ങൾ അഹങ്കരിച്ചിരുന്നതും നിങ്ങൾക്കെന്തൊരു പ്രയോജനമാണ് ചെയ്തത്?
أهؤلاء الذين أقسمتم لا ينالهم الله برحمة ادخلوا الجنة لا خوف عليكم ولا أنتم ولا أنتم تحزنون.
ഇക്കൂട്ടരെ പറ്റിയാണോ അള്ളാഹു അവർക്കൊരു കാരുണ്യവും നൽകുകയില്ലെന്ന് നിങ്ങൾ സത്യം ചെയ്തു പറഞ്ഞത്? നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക, നിങ്ങൾ യാതൊന്നും ഭയപ്പെടേണ്ടതില്ല, നിങ്ങൾ ദുഃഖിക്കേണ്ടി വരികയുമില്ല.
ونادى أصحاب النار أصحاب الجنة أصحاب الجنة أن أفيضوا علينا من الماء من الماء أو مما رزقكم الله. قالوا إن الله حرمهما إن الله حرمهما على الكافرين.
നരകാവകാശികൾ സ്വർഗാവകാശികളെ വിളിച്ചു പറയും, ഞങ്ങൾക്ക് അല്പം വെള്ളമോ അള്ളാഹു നിങ്ങൾക്കു നൽകിയ ഉപജീവനത്തിൽ നിന്ന് അല്പമോ നിങ്ങൾ ചൊരിഞ്ഞു തരണേ. അവർ പറയും, സത്യനിഷേധികൾക്ക് അള്ളാഹു അത് രണ്ടും തീർത്തും വിലക്കിയിരിക്കുകയാണ്.
الذين اتخذوا دينهم لهوا ولعبا وغرتهم الحياة الدنيا فاليوم ننساهم كما نسوا لقاء يومهم لقاء يومهم هذا وما كانوا بآياتنا يجحدون.
തങ്ങളുടെ മതത്തെ വിനോദവും കളിയാ കളിയുമാക്കി തീർക്കുകയും ഐഹിക ജീവിതം കണ്ട് വഞ്ചിതരാവുകയും ചെയ്തവർക്ക് അതിനാൽ അവരുടേതായ ഈ ദിവസത്തെ കണ്ടുമുട്ടുമെന്നത് അവർ മറന്നുകളഞ്ഞതുപോലെ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ അവർ നിഷേധിച്ചു കളഞ്ഞിരുന്നതുപോലെ ഇന്ന് അവരെ നാം മറന്നുകളയുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.